നമുക്ക് ദിനം പ്രതി കാഷ്വാലിറ്റിയിൽ തന്നെ 9ഉം 10ഉം രോഗികളാണ് ഓരോ ഷിഫ്റ്റിലും ആരുമില്ലാതെ ബന്ധക്കാരുപേക്ഷിച്ച സ്വന്തക്കാരുപേക്ഷിച്ച രോഗികൾ വരുന്നത്. നമ്മൾ മുമ്പൊക്കെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ നടതള്ളുന്ന പോലെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് ഈ ആരുമില്ലാത്ത രോഗികളെ കൊണ്ടിട്ടിട്ട് പോകുന്നത്. അപ്പം അങ്ങനെ വരുന്ന രോഗികൾ നമ്മളിവിടെ മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സപ്പോർട്ടും അവർക്ക് കൊടുത്ത് ഫുഡ് കൊടുക്കുന്ന നമ്മുടെ മൈത്രിയുടെ ലത ചേച്ചിയുണ്ട്, 3 നേരവും ഫുഡ് കൊടുക്കുന്ന, അതുപോലെ ഡ്രസ്സ് സ്പോൺസേഴ്സിനെ കണ്ടെത്തി ഡ്രസ്സും കൊടുക്കുന്നു. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഫുൾ ചിലവ് നമ്മുടെ മെഡിക്കൽ കോളേജ് തന്നെ വഹിച്ചുകൊണ്ട് ഈ രോഗികളെ നന്നായിട്ട് നോക്കി ഇവരെ റീഹാബിലിറ്റേഷന് വേണ്ടി പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗാന്ധി ഭവനിലും അതുപോലെ സോഷ്യൽ ജസ്റ്റിസ് ഓഫീസിൻ്റെയും ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെയും അനുവാദത്തോടു കൂടി നമ്മൾ gandhi bhavan അതുപോലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ, മുളന്തുരുത്തി, എറണാകുളം, അതുപോലെ നമ്മൾ റമ്പാച്ചിൻ്റെ ഇവിടുത്തെ ശ്രീആര്യത്തെ സ്ഥാപനം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പേഷ്യൻസിനെ കൊണ്ടുപോയിട്ടുണ്ട്. gandhi bhavan അതിൽ മെയിൻ പങ്ക് വഹിച്ച് നമ്മളെ പലപ്പോഴും ഇവിടെ നിന്ന് പേഷ്യൻസിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇനിയും gandhi bhavan തന്നെ നമ്മുടെ പേഷ്യൻസിനെ ഫുള്ളും കൊണ്ടുപോകുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
രോഗം ഭേദമായിട്ടും കുടുംബാംഗങ്ങൾ ഏറ്റെടുക്കാതെ ഇവിടെ ആശുപത്രിയിൽ തുടരാൻ നിർബന്ധിതരായ 21 ആശുപത്രിയിലെ അന്തേവാസികളെയാണ് ഇപ്പോ ഗാന്ധി ഭവനിലേക്ക് പുനരധിവസിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷവും തത്തുല്യമായ രീതിയിൽ രോഗം ഭേദമായിട്ടും കുടുംബാംഗങ്ങൾ ഏറ്റെടുക്കാതിരുന്ന നിർഭാഗ്യവാന്മാരായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളെ ഗാന്ധി ഭവനിലും മറ്റ് ഹോമുകളിലും പുനരധിവസിപ്പിക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഗാന്ധി ഭവന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആശുപത്രി അധികൃതർക്കും സാമൂഹ്യനീതി വകുപ്പിനും വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമായിട്ട് തന്നെ ഇതിനെ കാണുകയാണ്. ഈ ഉത്തരവാദിത്തം ഷെയർ ചെയ്യാൻ തയ്യാറായി വന്ന ഗാന്ധി ഭവന്റെ ഭാരവാഹികളെ, ശ്രീ പുനലൂർ സോമരാജനെ പോലെ നേതൃത്വം നൽകുന്നവരെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. വലിയ ഒരു ദൗത്യമാണ് ഏറ്റെടുക്കപ്പെടുന്നത്. 21 പേരിൽ പലരും ശയ്യാവലംബികളാണ്. 16 പുരുഷന്മാരും 5 സ്ത്രീകളുമാണ് ഇന്ന് ഗാന്ധിഭവനിലേക്ക് യാത്രയാകുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും 21 അനാഥ രോഗികളെ pathanapuram gandhi bhavanലേക്ക് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ചികിത്സ കഴിഞ്ഞിട്ടും ആരും കൂട്ടിക്കൊണ്ടുപോകാനില്ലാത്ത അജ്ഞാതരായ ആളുകളാണ് എല്ലാവരും. പല സംസ്ഥാനക്കാരുണ്ട്. മൊത്തം 21 പേരെയാണ് ഇന്ന് ഗാന്ധി ഭവനിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൽ 5 വനിതകളുണ്ട്. അതിൽ തന്നെ 10 പേർ കിടപ്പ് രോഗികളാണ്. തീർത്തും പൂർണ്ണ പരിചരണം ആവശ്യമുള്ള കിടപ്പ് രോഗികളും. ബഹുമാനപ്പെട്ട സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് അവരെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഞങ്ങളിവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇനി കുറച്ച് പേര് കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അത് അടുത്ത ഘട്ടം അവരെയും ഏറ്റെടുക്കാനാണ് ആലോചിക്കുന്നത്.
നേരത്തെ gandhi bhavan ഇതേപോലെ കൊണ്ടുപോയിട്ടില്ലേ?
gandhi bhavan ഇവിടുന്ന് മുമ്പ് 18 രോഗികളെ ഇതേ മന്ത്രിയുടെ ആർ ബിന്ദു മാഡത്തിൻ്റെ സാന്നിധ്യത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നു. തുടർന്ന് അവരുടെ സംരക്ഷണവും അവരുടെ ചികിത്സ മറ്റു കാര്യങ്ങളെല്ലാം gandhi bhavan തന്നെ നിർവഹിക്കുന്നതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.